sreekumar വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഈ വേടൻ പാടിയ പാട്ടെടുത്ത് വെച്ച് ഇതിനേക്കാളും നല്ല ബെറ്റർ ആയിട്ട് പാടാൻ പുള്ളിയെ കൊണ്ട് സാധിക്കും.
അത് പറ്റുമോ? MG ശ്രീകുമാറിന്റെ ശബ്ദത്തിനനുസരിച്ച്, MG ശ്രീകുമാറിന്റെ രീതിക്കനുസരിച്ച് വേടൻ പാടുന്ന ഈ പാട്ടുകളൊക്കെ ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ വേടന്റെ ഈ ഒരു ശബ്ദ സൗകുമാര്യത്തോടു കൂടിയിട്ടൊക്കെ വേടൻ പാടുന്ന രീതിയിലൊക്കെ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ ഈ റാപ്പ് സോങ് പാടാൻ നമ്മുടെ MG ശ്രീകുമാറിന് പറ്റുമോ? ഇദ്ദേഹം പറയുന്നത് പറ്റുമെന്ന്. ഇനി നമുക്ക് നേരെ തിരിച്ചും ചിന്തിച്ചു നോക്കാം.
അതേസമയം ഈ MG sreekumar പാടിയ പാട്ടില് മെലഡി പാട്ടുകളുണ്ട്, കച്ചേരികളുണ്ട്, ഒരു ഭക്തിഗാനങ്ങളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു പാട്ടെടുത്തിട്ട് മര്യാദയ്ക്കൊന്ന് പാടാൻ ഈ വേടനെ കൊണ്ട് സാധിക്കുമോ?
അതൊരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ MG sreekumar പാടിയ പാട്ടുകളൊക്കെ വേടനെ കൊണ്ട് പാടാൻ കഴിയുമോ? വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശാസ്ത്ര സംഗീതം മറ്റും വഴങ്ങുന്ന തൊണ്ടയില്ല, ഉണ്ടായിരുന്നെങ്കിൽ പാടിയേനെ. അപ്പൊ തീർച്ചയായിട്ടും MG ശ്രീകുമാറിന്റെ പാട്ട് നമ്മുടെ വേടന് പാടാൻ കഴിയില്ല. വേടൻ പാടുന്ന പാട്ടുകളൊക്കെ MG ശ്രീകുമാറിന് പാടാൻ കഴിയും എന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. ബാക്കി കേൾക്കാം.
ഇതൊക്കെ ഒരു 1.5 വർഷം ഈ ബഹളം തീർന്നു കഴിയുമ്പോൾ ഇയാളെ ഒന്നും ആരും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. ഈ വിപ്ലവ ഗാനങ്ങളും
അത് ശരിയാണോ സുഹൃത്തുക്കളെ? വേടൻ സത്യം പറഞ്ഞ ഇപ്പൊ ഉണ്ടാക്കുന്നൊരു ഓളമാണോ? ഈ ഓളം വളരെ പെട്ടെന്ന് അവസാനിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇതേപോലെ മുന്നേ ഓളുണ്ടാക്കിയൊരു ടീമായിരുന്നു തൈക്കുടം ബ്രിഡ്ജ്. ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ തൈക്കുടം ബ്രിഡ്ജ് കേൾക്കാറുണ്ടോ? വേറെ ഗംഭീരമായിട്ട് ഓളുണ്ടാക്കിയൊരു ടീമായിരുന്നു ആൽമരം. ആൽമരത്തിന്റെ അവസ്ഥ ഇപ്പോഴെന്താന്ന് വലിയ പിടുത്തമൊന്നുമില്ല. അതേപോലെ നമ്മുടെ നാട്ടിൽ ഭയങ്കര രാഷ്ട്രീയപരമായിട്ടൊക്കെ വന്ന് രാഷ്ട്രീയ പ്രഖ്യാപനമൊക്കെ നടത്തി ഗംഭീര പാട്ടുകളൊക്കെ ഉണ്ടാക്കിയൊരു ടീമുണ്ടായിരുന്നു. അത് നമ്മുടെ ഊരാളി. ഊരാളിയെ ഇപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാനുണ്ടോ? ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചതാണ് കേട്ടോ. ഊരാളി എന്ന് പറയുന്ന ആ ഒരു പാട്ട് ടീമിനെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇപ്പൊ കാണാനുണ്ടോ? ഇല്ല. ഊരാളി ഔട്ടായിരിക്കുന്നു നമ്മുടെ സ്ഥലത്ത് നിന്ന്. കാരണം എൻ്റെ നാട്ടിൽ പൊന്നാനിയിലൊക്കെ ഊരാളി വന്നിട്ട് എന്തായിരുന്നു തിരക്കെന്നറിയാവോ? ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. തിരക്കിൻ്റെ അടുത്ത് എന്താ പറയുക, തിക്കി തിക്കിയായിരുന്നു ഞങ്ങള്. ആ ഒരു ഇപ്പൊ വേടന്റെ പാട്ട് കേൾക്കാനുണ്ടായിരുന്ന പോലൊക്കെ തന്നെ നമ്മുടെ ഊരാളിയുടെ പാട്ട് കേൾക്കാനും ഊരാളിയെ കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ട് നോക്കിക്കാനും ഊരാളുടെ ഒപ്പം സെൽഫി എടുക്കാനും ഊരാളി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുവാനും ആസ്വദിക്കാനും കൈയടിക്കാനൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നേ. അതേപോലെ തന്നെ നശിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു പാട്ടുകാരൻ കൂടിയാണ് നമ്മുടെ വേടൻ.
ഈ ജാതിപരമായിട്ടുള്ള ഈ വരികളും ഒക്കെ എത്ര നാൾ കേട്ടോണ്ടിരിക്കാനായിട്ടാ? ഇതൊക്കെ ചുമ്മാ മറ്റേ നമ്മുടെ പേപ്പർ കൊണ്ട് പക്ഷീനെ ഉണ്ടാക്കുമല്ലേ, ഇങ്ങനെ മടക്കി മടക്കി. എന്നിട്ട് ഇത് നമ്മൾ ഒറ്റയേറ് എറിയുമ്പോഴത്തേക്ക് ഇത് ഷു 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 എന്ന് അതിലെല്ലാം പറഞ്ഞിട്ട് ടിം എന്നും പറഞ്ഞ് താഴോട്ട് പോകും. ഇത്ര ഉള്ള വേടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതി വിളിച്ചു, തെറി വിളിക്കുന്നവർ തെറി വിളിച്ചു. ഇതൊരു
എന്തായാലും ഈ ചെങ്ങാതി പറയുന്ന ഒരല്പം വിശ്വസിക്കേണ്ടി വരും. തെറി വിളിക്കുന്നത് തെറി വിളിച്ചു എന്താ പറയുന്നത് ശരിയല്ലേ?
നോക്കൂ, ഞാൻ മുന്നേ പറഞ്ഞ പാട്ടുകാരൊക്കെ ഇപ്പൊ എവിടെ? അവരൊക്കെ അതിഗംഭീരമായിട്ട് ഇപ്പോഴുണ്ട് കേട്ടോ. ഈ ഊരാളി ഇപ്പോഴും പാടുന്നുണ്ട്, തൈക്കുടം ബ്രിഡ്ജ് ഇപ്പോഴും പാടുന്നുണ്ട്, ആൽമര ഇപ്പോഴും പാടുന്നുണ്ട്. പക്ഷേ അവർ തുടക്കത്തിൽ വന്നുണ്ടാക്കിയ ഒരു ഓളൊന്നും ഇപ്പൊ അവർക്കില്ല. എന്ന് വെച്ചാൽ അവർക്കത് കിട്ടുന്നില്ല. അവർ പാട്ടിലും മറ്റൊക്കെ ആയിട്ട് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. പക്ഷെ തുടക്കത്തിലുണ്ടാക്കിയ ഓളൊന്നും ഇല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് വേടൻ ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ എത്ര കാലമാണ് നോക്കൂ, ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി, രണ്ടാം നാളമ്മ പറഞ്ഞു കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ. ഇതൊക്കെ നമ്മുടെ ഊരാളുടെ പാട്ടാണ്, കേൾക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഈ ഒരു പാട്ടൊക്കെ നിന്നു. ഇപ്പൊ കടലമ്മ കരഞ്ഞല്ല പറ്റത് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇപ്പോ ചെറിയ കുട്ടികളാണ്. അതൊരു ഏത് ചെറിയ കുഞ്ഞിനും പാടാൻ കഴിയുന്ന രീതിയിലുള്ള പാട്ടുകളാണ്, കവിതകളാണ്. അത് ഇപ്പോഴുള്ള ആ ഓരോ ഓളത്തിനനുസരിച്ച് അവരിങ്ങനെ പാടിപ്പോകുന്നു. ഈ പറയുന്ന ഓളമുള്ള ആൾക്കാരൊക്കെ കുറച്ചൊന്നങ്ങോട്ട് മുതിർന്നു കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ ഇവൻ പറയുന്ന നോക്കിയില്ല, ഒരു വർഷം കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല വേടന് ഇപ്പൊ ഉണ്ടാക്കുന്ന പോലെ ഒരു വലിയ ആൾക്കൂട്ടത്തെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അതേസമയം MG ശ്രീകുമാറിന് അന്നുള്ള ഒരു പാട്ടിനുണ്ടായ, അന്നത്തെ പാട്ടിന് ഉണ്ടായ ഒരു ആൾക്കൂട്ടം തന്നെ ഇപ്പോഴുണ്ട്. ഒരു സ്ഥിരമായിട്ടൊരു ആൾക്കൂട്ടമുണ്ട് MGക്ക്. അങ്ങനത്തെ ഒരു സ്ഥിരമായ ഒരു ആൾക്കൂട്ടം ഇവർക്കൊക്കെ കിട്ടുമോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ പരിസ്ഥിതി വെച്ച് നോക്കുമ്പോൾ പുത്തനായിട്ടുള്ള വേറെ സംഗതി വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോകുന്ന കാര്യത്തിൽ സംശയമില്ല.
സത്യാവസ്ഥയാണ്. വേടൻ വേടന്റേതായിട്ടുള്ള രീതിയിൽ റാപ്പോ റൂപ്പോ ഒക്കെ ചെയ്തിട്ട് ആ വഴി പൊക്കോട്ടെ, നോ പ്രോബ്ലം. പക്ഷെ MG sreekumar ഒന്നുമല്ലെന്നുള്ള രീതിയിലൊക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോന്നടേ ഇത്. അവരെന്നൊക്കെ പറഞ്ഞാൽ ലെജൻസ് ആണ്. അതായത് എല്ലാ തലമുറയിലും പെട്ടതും അല്ലെ എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ പാട്ടുകളും അവർ പാടിയിട്ടുണ്ട്. ഒരു അക്ഷയ പാത്രം പോലെ അതിനകത്ത് എല്ലാ സംഭവവും ഉണ്ട്. ഈ വേടനെ സംബന്ധിച്ച് അവരൊരു നിശ്ചിത രീതിയിലുള്ള ആളുകളെ മാത്രമേ സൂചിക്കുന്നുള്ളൂ. അവർക്കും കുറച്ച് കഴിയുമ്പോൾ മടുക്കും.
അവിടെ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അവിടെ പറയുന്നത് വേടനെയും നമ്മുടെ MG ശ്രീകുമാറെ കമ്പയർ ചെയ്യുന്നത് വളരെയധികം വൃത്തികെട്ടൊരു പരിപാടിയാണ്. കാരണം വേടെന്ന് പറയുന്നത് സ്വന്തമായിട്ട് എഴുതുകയും ആ എഴുതിയ പാട്ട് സ്വന്തമായിട്ട് തന്നെ ട്യൂൺ ചെയ്യുകയും അത് ട്യൂൺ ചെയ്തത് നാട്ടുകാരുടെ മുമ്പിൽ അദ്ദേഹം തന്നെ പാടുകയും അത് ആളുകൾക്ക് ഇഷ്ടമാവുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് MG sreekumar എടുക്കാം. ആരെങ്കിലൊക്കെ പാട്ട് എഴുതുകയും ആരെങ്കിലൊക്കെ ട്യൂൺ ചെയ്യുകയും ആ ട്യൂൺ ചെയ്ത സാധനം ഇദ്ദേഹത്തെ വിളിച്ചിരുത്തിയിട്ട് 1-2 മണിക്കൂർ കൊണ്ട് പഠിപ്പിക്കുകയും പഠിപ്പിച്ച സാധനം ഒരു പ്രത്യേക ചില്ലും കൂട്ടിൽ വെച്ചിരുന്നിട്ട് പാട്ട് പാടിക്കുകയും അത് പലവിധ സാധനങ്ങളൊക്കെ വെച്ച് ശബ്ദമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് പുറത്തേക്ക് വരുത്തുകയും നമ്മളെ കേൾപ്പിക്കുകയും ചെയ്യുന്നു. MG ശ്രീകുമാറിനുള്ള ടാലന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനുള്ള ടാലന്റിന്റെ അത്രയൊന്നുമില്ല. വേടനെ പോലെ എഴുതാൻ MGക്ക് അറിയില്ല. വേടനെ പോലെ ഇങ്ങനെ ആളുകൾ ഇളക്കി മറിക്കാൻ MGക്ക് കഴിയില്ല. വേടനെ പോലെ ഇങ്ങനെ ഒരു പാട്ടിന് സ്വന്തമായിട്ട് ട്യൂൺ ചെയ്ത് പാടുവാൻ MGക്ക് കഴിയില്ല. കഴിഞ്ഞൊരു പാട്ടുണ്ട്, അത് പക്കാ കോപ്പിയായിരുന്നു. ഇനി ഇവിടെ പറയുന്നത് വേടന് MG sir പറയുന്ന പോലെ, സോറി, പാടുന്ന പോലുള്ള പാട്ടുകളൊന്നും പാടാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിലെനിക്കൊരല്പം എന്താ പറയുക വിമർശനമുണ്ട്. രണ്ട് പാട്ടൊന്ന് കേട്ടു നോക്കിയേ.
വേനൽ മരമേ, മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ, ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകുന്നു, നീ എങ്ങനെ തുണയാകുന്നു, നീ എങ്ങനെ മരമാകുന്നു? നീയില്ലെങ്കിൽ ഞാൻ എങ്ങനെ തണലാകുന്നു, ഞാൻ എങ്ങനെ? എടാ, ഇതെന്താണെന്നറിയോ?
നോക്കൂ, റസ റഹീമിനെ പോലെ രണ്ട് പാട്ടുകളാണ് ഇപ്പൊ വേടൻ പാടുന്നത്. അത് വളരെ വൃത്തിയായിട്ട് അദ്ദേഹം പാടാൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നിരുന്ന് കഴിഞ്ഞാൽ, ഇപ്പൊ MG sreekumar ഒന്നിരുന്ന് കഴിഞ്ഞാൽ വേടന്റെ പാട്ട് പാടാൻ കഴിയും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വേടനും ഒന്ന് അമർന്നിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തൊക്കെ പാട്ടുകൾ പാടാൻ കഴിഞ്ഞെന്ന് വരും. എൻ്റെ ഒരു തോന്നലാണ്. ഇതൊരു വെയാർഡായിട്ടുള്ളൊരു കമ്പാരിസണായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം. എങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഇതിന് താഴത്ത് എഴുതി വെക്കണം. ബൈ.